അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹീദ്ദീൻ മാല ഹ്രസ്വ വ്യാഖ്യാനം ഇരുപത്തിയേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറിയ കൂറും ഖൈളറെ കാണുന്നോവർ അവരുടെ അറിവും നീലയും നിറഞ്ഞോവർ. ഏറും അവർ കീട്ടെ ഇൻസിലും ജിന്നുകൾ ഈമാനും തൗബയും വാങ്ങുവാൻ ചെന്നോവർ. ആകാശത്തും മേൽ ആവർ ചെന്ന് താനത്ത് ആരും ഒരു ശൈഖും ചെന്നില്ല എന്നോവർ. കൺകൊണ്ട് കാമാനാരുതാതെ ലോകരെ കാമാനവർ ചുറ്റും എപ്പോഴും ഉള്ളോവർ. കാഫ് മല ഇന്നും അപ്പുറം ഉള്ളോവർ കാണാം അവർ മേൽമാ കാമാനായി വന്നോവർ. ഫലെ ഫലെ സഫായവർ തലക്കും മേലെ ഫാങ്ങോടെ അവിടെ ചെന്നവരെ അയച്ചോവർ. ആകാശം ഭൂമിയും ഒന്നുമേ തട്ടാതെ അവിടത്തെ കുബ്ബാമൽ പോയിരുന്നോവർ. ഏറിയ കൂറും ഖിളറെ കാണുന്നവർ. മഹാനായ ശൈഖ് വർകൾ അധിക സമയങ്ങളിലും ഖിളിർ നബി അലൈഹിസ്സലാമിനെ കാണാറുണ്ട്. അവരുടെ അറിവും നിലയും നിറഞ്ഞോവർ. അദ്ദേഹത്തിൽ നിന്ന് പ്രത്യേകമായ അറിവും സ്ഥാനവും ശൈഖ് അവർകൾ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് പ്രത്യേകമായ ശിഷ്യത്വം ഖിളിർ നബി അലൈഹി സ്വലാം നൽകിയതും ഖിളിർ നബി അലൈഹി സ്വലാം എന്ന ഗുരുവിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് മൂന്ന് കൊല്ലം ഒരേ സ്ഥലത്ത് പ്രതീക്ഷിച്ചിരുന്നതുമടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ ഗുരുവിൽ നിന്ന് ഉന്നതമായ സ്ഥാനവും അതേപോലെ വൈജ്ഞാനിക മേഖലയിലെ വിവിധ കാര്യങ്ങളും മനസ്സിലാക്കാൻ ശൈഖ് ജീലാനി തങ്ങൾക്ക് സാധിച്ചു. ഏറും അവർക്കിട്ടെ ഇൻസിലും ജിന്നുകൾ ഈമാനും തൗബയും വാങ്ങുവാൻ ചെന്നവർ. ശൈഖ് അവറുകളുടെ അടുത്ത് നിന്ന് സത്യവിശ്വാസം സ്വീകരിക്കാനും ചെയ്തുപോയ തെറ്റുകൾക്ക് തൗബ ചെയ്ത് മടങ്ങാനും ധാരാളം മനുഷ്യരും ജിന്നുകളും മഹാനവറുകളെ സമീപിക്കാറുണ്ട്. ശൈഖ് അവറുകളുടെ കെയർ ഓഫിൽ സത്യവിശ്വാസത്തിന്റെ രാജവീതിയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ കടന്നു വരുമ്പോൾ അവിടുത്തെ ആത്മീയ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ജീവിതത്തിൽ പറ്റിപ്പോയ തെറ്റുകുറ്റങ്ങളുടെ ഗൗരവം മനസ്സിലാക്കുകയും അങ്ങനെ പശ്ചാത്തപിച്ചു മടങ്ങുകയും ചെയ്യും. ഷെയ്ഖിനോട് തൗബ ചെയ്യാന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം, മറിച്ച് ഷെയ്ഖവർകളുടെ ഈ ഉപദേശങ്ങളൊക്കെ കേട്ടുകൊണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ധാരാളം ആളുകൾ, അത് മനുഷ്യർ മാത്രമല്ല ജിന്നുകളും മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുമായി ബന്ധപ്പെടുകയും വിശ്വാസത്തിന്റെ ശരിയായ റൂട്ടിലൂടെ ജീവിക്കാൻ തീരുമാനിക്കുകയും നിലവിലുണ്ടായിരുന്ന തെറ്റുകുറ്റങ്ങളിൽ നിന്ന് രാജിയാവുകയും ചെയ്യുക എന്ന മഹത്തായ ഗുണം മഹാനവറുകളെ കൊണ്ടുണ്ടായിട്ടുണ്ട്. ആകാശത്തുമേൽ അവർ ചെന്ന സ്ഥാനത്ത് ആരും ഒരു ഷെയ്ഖും ചെന്നില്ല എന്നവർ. ആകാശലോകങ്ങളിലേക്കുള്ള ഷെയ്ഖവറുകളുടെ ആത്മീയ ഉയർച്ചയുടെ സ്ഥാനം സമകാലികരായ ഷെയ്ഖന്മാരും മറ്റു മറ്റും കൈവരിച്ചിട്ടില്ല. അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, എല്ലാ തന്റെ കാലത്തും ശേഷം വരുന്നവരുമായിട്ടുള്ള എല്ലാ ഔലിയാവിന്റെയും ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഷെയ്ഖ് ജീലാനി തങ്ങൾ. അപ്പൊ അങ്ങനെ വരുമ്പോ എത്ര ഉന്നതമായ സ്ഥാനത്തേക്ക് ഒരാൾ എത്തുന്നുണ്ടെങ്കിലും അവരുടെ ഒക്കെ മേലെയാകുന്ന ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവർ ആ സ്ഥാനത്തുണ്ടാകുമെന്ന കാര്യം അവിതർക്കിതമാണ്. അത്രയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. കൺകൊണ്ട് കാമാൻ അരുതാതെ ലോകരെ കാമാൻ അവർ ചുറ്റും എപ്പോഴുമുള്ളവർ. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത നിലയിൽ സൃഷ്ടികൾ മഹാനവറുകളുടെ വാലിന്റെ സദസ്സിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. അതായത് ഒരു തലക്കെന്ന് നോക്കിയാൽ മറ്റേ തലക്കൽക്ക് കാണാത്തത്ര വിധം ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നിരിക്കുന്ന വളരെ പ്രൗഢമായ സദസ്സായിരുന്നു ഷെയ്ഖ് ജീലാനി തങ്ങൾ ഉപദേശം പറയാൻ വേണ്ടി ഇരിക്കുന്ന സദസ്സ്. അപ്പോൾ നമ്മളപ്പോ ഒരു സാധാരണഗതിയിൽ ഒരു സദസ്സിൽ ഒരു കുറെ ആളുകളുണ്ടെങ്കിൽ ഈ തലക്കെന്ന് അങ്ങേ തലക്കലേക്ക് കാണാതിരിക്കുക എന്നൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ എത്രയോ ആളുകൾ, എഴുപതിനായിരത്തോളമൊക്കെ ആളുകൾ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ വയലിന്റെ സദസ്സിൽ സംബന്ധിക്കാറുണ്ടായിരുന്നു എന്ന് ബഹജത്തുൽ അസ്റാർ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ മനുഷ്യന്മാർ മാത്രമല്ല, ജിന്നുകളുടെ സാന്നിധ്യവും. ആ ജിന്നുകളുടെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ അവരുടെ എണ്ണം, അതേപോലെ തന്നെ അവരുടെ നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇല്ലാത്ത അവസ്ഥയും കൂടെ ഉണ്ടാകും. മനുഷ്യരെ തിരക്കിനേക്കാൾ ജിന്നുകളുടെ തിരക്ക് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ വയലിന്റെ സദസ്സിൽ ഉണ്ടായിരുന്നുവെന്ന് ബഹജയിൽ നമുക്ക് കാണാൻ പറ്റും. കാഫുമലയിൽ നിന്നും അപ്പുറമുള്ളവർ, കാഫുമലയിലും കാഫുമലയുടെയും അപ്പുറത്തു നിന്നുള്ളവർ കാണാം അവർ മേൽമ കാമാനായി വന്നവർ ഷേഖറുകളുടെ മഹത്വം നേരിൽ കാണാൻ വന്നിരു വരാറുണ്ട്. ഷേഖ് ജീലാനി തങ്ങളുടെ മഹത്വവും അവിടുത്തെ അനുഗ്രഹവും നേരിട്ട് കണ്ട് വാങ്ങാനായി കാഫുമലയുടെ അപ്പുറത്തു നിന്നും, കാഫുമല എന്നൊരു മലയുണ്ടെന്നാണ് ചരിത്രത്തിലെ സൂക്ഷ്മമായ നിലപാടെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതിന്റെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ വളരെ ദൂരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരെ ഷെയ്ഖ് ജീലാനി തങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് മഹാന്മാരായ ഔലിയാക്കളും ആത്മീയ രംഗത്ത് ഉയരം ആഗ്രഹിക്കുന്ന ആളുകളുമൊക്കെ ശൈഖ് ജീലാനി തങ്ങളെ കാണാനും അവിടുത്തെ അനുഗ്രഹം വാങ്ങാനും വരാറുണ്ട്. അത് പൊതുവിൽ മുസ്ലിമീങ്ങളുടെ ഒരു സ്വഭാവം തന്നെയാണ്. നല്ലവരായ ആളുകൾ, ആത്മീയമായി പവറുള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ദ്വാർപ്പിക്കാനും അവരിൽ നിന്ന് അനുഗ്രഹം തേടാനും അവരുടെ ആത്മീയമായ ഗുണങ്ങളുടെ ഒരു ചെറിയ അംശമെങ്കിലും തന്നിലേക്ക് പകർന്നു കിട്ടാനുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ടുള്ള സാലിഹ്യങ്ങളെ സന്ദർശിക്കൽ, സുഹബത്തു സാലിഹീൻ, സജ്ജനങ്ങളോടുള്ള സഹവാസം, അതേറ്റവും പ്രധാനപ്പെട്ട ഒരു ആത്മീയ വഴിയിലെ പ്രധാനപ്പെട്ട മാർഗമാണ്. അതിന് ശൈഖ് ജീലാനി തങ്ങളെ സമീപിക്കാൻ ധാരാളം ദൂരദിക്കുകളിൽ നിന്ന് വരെ ആളുകൾ വരാറുണ്ട് എന്നർത്ഥം. ഫലഫലെ സ്വഫായി അവർ തലക്കും മേലെ പാങ്ങോടെ അവിടെ ചെന്ന് അവരെ അയച്ചോവർ. ശൈഖ് തലയുടെ ഭാഗത്തായി അന്തരീക്ഷത്തിൽ അണിയണിയായി സൃഷ്ടികൾ മഹാനവറുകളുടെ സദസ്സിൽ ഒരുമിച്ച് കൂടാറുണ്ട്. ശൈഖ് അവറുകളുടെ സദസ്സിൽ ചെന്നവരെ അവിടുത്തെ ഉപദേശവും ദുആയും പൊരുത്തവും നൽകി മടക്കി അയക്കുകയും ചെയ്യാറുണ്ട് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. അതായത് ശൈഖ് ജീലാനി തങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി ശാരീരികമായ വരവിന്റെ പുറമെ ആത്മീയമായ സാന്നിധ്യത്തിനുള്ള പല വഴികളും നടക്കാറുണ്ട്. അങ്ങനെ വരുന്ന ആളുകളെല്ലാം പാങ്ങോടെ അവിടെ ചെന്ന് അവരെ അയച്ചോവർ നല്ല രൂപത്തിൽ തന്നെ അവരെ സന്തോഷത്തോടെ തിരിച്ചയക്കുന്ന ശൈലിയും മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ സ്വീകരിക്കാറുണ്ട് എന്നാണ് ഈ വരിയിൽ പറയുന്നതിന്റെ ചുരുക്കം. ആകാശം ഭൂമിയും ഒന്നുമേ തട്ടാതെ അവിടത്തെ ഖുബ്ബാമൽ പോയിരുന്നോവർ. ആകാശവും ഭൂമിയുമായി ബന്ധപ്പെടാതെ ശൈഖ് അവർകൾക്ക് അല്ലാഹു തആല നൽകിയ പ്രത്യേകമായ മഹത്വത്തിന്റെ ഗോപുരത്തിൽ മഹാനവർകൾ ആത്മീയമായി പോയിരുന്നു. ഇതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ഉന്നതമായ സ്ഥാനത്തേക്ക് ശൈഖ് ജീലാനി തങ്ങൾ എത്തിയെന്ന് പറഞ്ഞല്ലോ. ആ എത്തിയ ആ സ്ഥാനത്ത് താൻ പോയിരുന്നു എന്നാണ് ശൈഖ് അവർകൾ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് ധാരാളമായ ഔന്നത്യവും ഉയർച്ചയും നൽകുമെന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ കുബ്ബ എന്ന് പറഞ്ഞതും അതേപോലെ ചില റിപ്പോർട്ടുകളിൽ മിമ്പർ എന്ന് പറയുന്നതുമൊക്കെ ആ ഉന്നതമായ സ്ഥാനം എന്ന അർത്ഥത്തിൽ മാത്രം മനസ്സിലാക്കിയാൽ മതി. അതൊരു ആലങ്കാരിക പ്രയോഗം. ഉന്നതമായ സ്ഥാനത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈഖ് ജീലാനി തങ്ങളെ ഉയർത്തിയെന്നും ആ സ്ഥാനങ്ങൾ അനുഭവഭേദ്യമാകാൻ പറ്റും വിധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷെയ്ഖിന്റെ മഹത്വം ഉയർത്തിയെന്നുമാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് അവ്വിധത്തിലുള്ള സ്ഥാനങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണല്ലോ ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നതും. തേനീച്ച വെച്ച പോൽ ഉറുമ്പ് ചാലിട്ട പോൽ ദിശാവരെപ്പോഴും ആ വണ്ണമുള്ളവർ. തേനീച്ച തേൻ ലക്ഷ്യം വെച്ച് പറക്കുന്നത് പോലെയും ഉറുമ്പ് ചാലിട്ട് ഭക്ഷണവും മറ്റും ലക്ഷ്യം വെച്ച് നീങ്ങുന്നത് പോലെയും ജനങ്ങൾ ശൈഖ് അവർകളെ ലക്ഷ്യം വെച്ച് എപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. ശൈഖ് ജീലാനി തങ്ങൾ ആത്മീയമായ ഔന്നിത്യത്തിന്റെ ഉത്തുംഗതയിൽ വിരാജിക്കുന്ന മഹാമനീഷിയാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞാൽ ആ ആത്മീയമായ മഹത്വമുള്ളവരിൽ നിന്ന് മഹത്വത്തിന്റെ ചെറിയൊരു അംശമെങ്കിലും വാങ്ങിയെടുക്കാൻ, അങ്ങനെ അനുഗ്രഹീതരാവാൻ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ സ്നേഹിച്ചുകൊണ്ടുള്ള നല്ലവരായ ആളുകളുടെ ഒഴുക്ക് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ സമീപത്തേക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകാറുണ്ട്. തേനീച്ചകൾ അവകളിങ്ങനെ പിന്നെ തേൻ ശേഖരിക്കാൻ പറക്കുന്നത് പോലെ, അതേപോലെ ഉറുമ്പുകൾ ഭക്ഷണം തേടിപ്പോകുന്നത് പോലെ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളിൽ നിന്ന് ആത്മീയമായ മഹത്വം നേടുന്നതിന് വേണ്ടി വിശ്വാസത്തിന്റെ ഉന്നതിയിലുള്ള ധാരാളം ആളുകൾ നിരന്തരം അവിടത്തേക്ക് വരാറുണ്ട്. അത് വല്ലാത്തൊരു മഹത്വമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർക്കത്തുകൊണ്ട് നമ്മളെയും സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.